ഹായ്, നമസ്കാരം. നമ്മളിത് അടുത്ത വീഡിയോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പോട്ട് റീപോർട്ട് ചെയ്തിട്ടില്ല. റീപോർട്ട് ചെയ്യാൻ ഇനിയിപ്പോൾ ഒരു ആ നാലഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ റീപോർട്ട് ചെയ്യാം. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ പോട്ടിലേക്ക് മാറ്റും. ഇപ്പോൾ കണ്ടില്ലേ നമ്മളെ മുളകിൽ മുളക് പിടിച്ചിട്ടുള്ളതൊക്കെ. ഈ മുളകുകൾ പിടിക്കാൻ ഒരു കുരുടിപ്പില്ലാതെ ഇങ്ങനെ കൃഷി ചെയ്ത് കാണിക്കുക എന്നുള്ളത് ഒരു ഒരു നിങ്ങൾക്ക് കാണിച്ചു തരണം, സത്യമായ കൃഷി രീതികൾ പറഞ്ഞു തരണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ പല ഇതിലും കാണുന്ന ജൈവവളം എല്ലാം ഇട്ട് കൊടുത്ത് നമ്മൾ കൃഷി ചെയ്തു, ഞങ്ങൾക്ക് ഇത്ര മുളകുണ്ടായി, ഞങ്ങൾക്ക് ഇത്ര മുളകുണ്ടായി പലരും നമ്മളോട് പറയാറുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള സീക്രട്ടുകളൊന്നും നമുക്ക് ആരും പറഞ്ഞു തരാറില്ല. അപ്പോൾ വെറും ജൈവവളമിട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ രണ്ട് രീതിയിലും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൊടുക്കേണ്ട വളരീതി എന്ന് പറയണത്, വളരീതികൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാം. അതായത് നമ്മൾ അടിയിൽ നമ്മൾ കൊടുക്കുമ്പോൾ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി, അല്ലെങ്കിൽ കുഴപ്പമില്ല സാധാ ചാണകപ്പൊടിയാണെങ്കിലും നമ്മളതിലേക്ക് ട്രൈക്കോഡർമ നമ്മൾ പോട്ട് മിക്സ് തയ്യാറാക്കുമ്പോൾ നമ്മളതിലേക്ക് ഇടുക. ഇട്ടിട്ട് നമ്മൾ അതും ചകിരിച്ചോറ് കമ്പോസ്റ്റും മണ്ണും കൂടി നമ്മൾ മിക്സ് ചെയ്ത് ചെടി വെച്ചിട്ട് എല്ലാവരും എല്ലുപൊടി അത് ഇത് എല്ലാ പൊടികളൊക്കെ ഇടാൻ പറയും. പക്ഷെ നമ്മൾ ഞാനങ്ങനെ എല്ലുപൊടികളൊന്നും ഇടാറില്ല, എല്ലുപൊടിയൊന്നും മേടിച്ചിടാറില്ല. എല്ലുപൊടിയൊക്കെ അത് അത്ര വലിയ എളുപ്പമൊന്നുമല്ല ചെടിക്ക് കിട്ടുക എന്ന് പറയുന്നത്, ഇടിച്ച് കിട്ടുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഇതിൽ ഞാൻ കൊടുക്കുന്ന രീതി ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ രീതി നമ്മൾ പ്ലാന്റ് സെറ്റ് ചെയ്ത് ചെറിയ പോട്ടിലാണ് നിർത്തിയില്ലേ, ചെറിയ പോട്ടിൽ നിർത്തണമെന്നൊന്നുമില്ല, വലിയ പോട്ടിൽ നിർത്താം. അപ്പോൾ ഇനിയിപ്പോൾ അത് റീ മാറ്റി പോട്ട് ചെയ്യണം, ഇളകാണ്ട് വേരിളകാണ്ട് എടുത്തിട്ട് പോട്ട് ചെയ്യണം. ചെടി അറിയാതെ നമ്മൾ പോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിലും സെയിം റേഷ്യോ വളം തന്നെയാണ് ഞാൻ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. അതായത് പത്തൊമ്പത് പത്തൊമ്പത് വാട്ടർ സോളബിൾ ഫോളിയാർ ഫെർട്ടിലൈസറുകളുണ്ട്, അത് മേടിക്കുക. പിന്നെ പതിമൂന്ന് നാൽപ്പത്തഞ്ച്, ഇനി അതില്ലാത്തവർക്കും ഞാൻ കൃഷി രീതി ഞാൻ അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പത്തൊമ്പത് പത്തൊമ്പത് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമ്മൾ ആദ്യം രണ്ട് ഗ്രാം ഒരു ലിറ്റർ, പിന്നെ ചെടിയുടെ ഇലകളുടെ ഇതനുസരിച്ചിട്ട് അഞ്ച് ഗ്രാം ആറ് ഗ്രാം വരെ എട്ട് ഗ്രാം വരെ എടുത്ത് സ്പ്രേ ചെയ്യണവരുണ്ട്. പക്ഷേ എട്ട് ഗ്രാമൊന്നും ഞാൻ സ്പ്രേ ചെയ്യാറില്ല. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു രണ്ട് ഗ്രാം അതെടുക്കണ ഞാനിനി നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കറക്റ്റ്. എടുത്തിട്ട് നമ്മൾ ഒരു കിലോ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ട് വർഷം മൂന്ന് വർഷം നാല് വർഷം കൃഷി ചെയ്യാനുണ്ടാവും ഈ വളം മേടിച്ച് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഇതില്ലാത്തവർ സാധാരണ യൂറിയ പൊട്ടാഷ് അങ്ങനെയുള്ള വളങ്ങൾ മേടിക്കുക.
എന്നിട്ട് ചുവട്ടിൽ കൊടുക്കുക. പക്ഷെ ചുവട്ടിൽ കൊടുക്കുമ്പോൾ ഞാൻ മണ്ണിലെപ്പോഴും അധികം കൊടുക്കാറില്ല, രാസവളങ്ങൾ ഇതുപോലെ മണ്ണിൽ കൊടുക്കാറില്ല. എന്നിട്ട് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാണ്ടില്ല, എത്ര മുളക് പിടിച്ചിട്ടുണ്ട്, വീണ്ടും വീണ്ടും മുളകുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഒന്നുകൂടി വലുതായിട്ട് ഞാൻ കറക്റ്റ് വീഡിയോ ഇടും. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഫ്ലവറിങ് വരെ, ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യണ വരെ പത്തൊമ്പത് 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 എന്നുള്ളത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പിൽ രണ്ട് ഗ്രാമോ മൂന്ന് ഗ്രാമോ എടുത്ത് മൂന്ന് ദിവസത്തെ ഗ്യാപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ സ്പ്രേ ചെയ്യുന്നതോടൊപ്പം നമ്മൾ സോപ്പ് സൊല്യൂഷൻ ചെറുതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക, ഇലകളിൽ പറ്റി പിടിച്ചിരിക്കാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഫ്ലവറിങ് സ്റ്റേജിൽ ഫ്ലവറിങ് ആയി വരുന്ന സമയത്ത് പന്ത്രണ്ട് അറുപത്തൊന്ന് മോണോ അമോണിയം ഫോസ്ഫേറ്റ് ഉണ്ട്, അത് കിട്ടുമെങ്കിൽ അത് മേടിക്കുക. നിങ്ങൾ ഒരുപാട് പൈസ ചിലവാക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ സാധാരണ പതിമൂന്ന് നാൽപ്പത്തഞ്ച് തന്നെ വളം അത് ഇതുപോലെ മൂന്ന് ഗ്രാമോ നാല് ഗ്രാമോ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് ഒരു മൂന്ന് ദിവസം നാല് ദിവസം ഗ്യാപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്യുമ്പോൾ അതിരാവിലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അതായത് വെയിലുദിക്കുന്നതിൻ്റെ മുന്നേ ചുവട്ടിൽ നല്ല നനവ് നിർത്തി കൊടുക്കുക. ഇനി വേണമെങ്കിൽ ഒരു തരി ചുവട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വെള്ളത്തിലേക്കിങ്ങനെ വളയാൻ മണ്ണിന് അത്ര വലിയ ദോഷമില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ കൊടുക്കണം. ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്യണില്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മൈക്രോ ന്യൂട്രിയൻസ് ഏത് വേണമെങ്കിൽ നമുക്ക് മേടിക്കാം. അപ്പോൾ കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത സമ്പൂർണ്ണ ഉണ്ട്, അതിൽ കാൽസ്യം ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. സുവർണ്ണ എന്ന് പറഞ്ഞ ഇതുണ്ട്. പിന്നെ പല കമ്പനികളുടെ മൈക്രോ ന്യൂട്രിയൻസുകളുണ്ട്. അപ്പോൾ അതൊക്കെ ചെടികൾക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണം എപ്പോഴും. അപ്പോൾ അതൊന്നും നമ്മൾ ചെയ്യണില്ലെങ്കിൽ വെറും ജൈവ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ സ്ലറി രൂപത്തിൽ, അതായത് അധികം ദിവസം പുളിപ്പിക്കാതെ വളങ്ങൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ചുവട്ടിൽ കൂടുതൽ ദിവസം പുളിപ്പിക്കാതെ ഒഴിച്ചു കൊടുക്കുക. അതിൽ വേപ്പ് പിണ്ണാക്ക് ആഡ് ചെയ്യുക, വേണമെങ്കിൽ എല്ലുപൊടി ആഡ് ചെയ്യുക കുറച്ച്. അപ്പോൾ അത് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു അഞ്ച് നാല് ദിവസം അഞ്ച് ദിവസം വെച്ചിട്ട് അത് പുളിപ്പിച്ചിട്ട് കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, വേണമെങ്കിൽ ഒരു രണ്ട് പിടി ചാണകം, അതിലേക്ക് വേണമെങ്കിൽ ഒരു രണ്ടച്ച് ശർക്കര ഇടാം. ഇട്ടിട്ട് നമ്മളത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ പത്തിരട്ടി വെള്ളത്തിൽ എന്നുള്ള നിലയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയായാലും നമുക്ക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഇതിൻ്റെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാൽസ്യം നമ്മൾ കൊടുത്താൽ മതി. മുട്ടത്തൊണ്ട് പൊടിച്ചതോ അല്ലെങ്കിൽ ഡോളോമൈറ്റ് ഇടയ്ക്ക് ഇട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്താൽ മതി. ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. ഇനി വിശദമായിട്ട് ഇനി അടുത്ത ഇല കുരുടിക്കാതിരിക്കാനുള്ള വിശദമായിട്ടുള്ള വീഡിയോ അടുത്ത ഇതിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കറക്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുക, എല്ലാവരും വീഡിയോ കാണുക.